എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പുളിയൊക്കെ ചേർത്തിട്ടൊരു Parippu Curry ഉണ്ടാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായി കഴുകിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ കുറച്ച് പുളിയോട് കൂടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറിലേക്കാണ് കേട്ടോ. ഒരു നെല്ലിക്കോളം വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് പരിപ്പൊക്കെ നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയൊരു സവാള എടുത്തിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി മതി കേട്ടോ. അധികം അങ്ങോട്ട് സവാള ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇനി ഒരു 5 അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി നമ്മൾ ചേർക്കണതല്ലേ, അപ്പോൾ അധികം വലിയ തക്കാളിയൊന്നും വേണ്ട. പിന്നെ എരിവിന് ഒരു 3 പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവോട് കൂടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഒരു 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. എരിവോട് കൂടിയിട്ട് അത് കഴിക്കുമ്പോൾ, ചോറിലേക്കൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതുപോലെ ചെയ്തെടുത്തത്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കേണ്ടത് പുളിയാണ്. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എത്രയാണോ കറി വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കട്ടിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി കുറച്ചൊരു ലൂസായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞാൽ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് തൂമിച്ചെടുത്താലും മതി. അപ്പോൾ ഈ ഒരു മുകളിലേക്ക് കുറച്ച് കയറി നിൽക്കുന്ന തരത്തിലുള്ള ഒരു വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം എരിവും ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ പിന്നെ നമുക്ക് സിം ഫ്ലെയിമിൽ ഒരു വിസിലും കൂടെ വെച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ അത് ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫ്ലെയിം ഓഫാക്കി പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇതിലധികം വെള്ളമൊന്നുമില്ല കേട്ടോ. ഒന്നിങ്ങനെ ഇളക്കിയെടുത്താൽ അടിയിൽ കുറച്ചുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ ഇളക്കിയപ്പോൾ ഇതേ ഒരു തരത്തിലാണ് ആയിട്ടുള്ളത്. ഞാനിങ്ങനെ തന്നെയാണ് പിന്നെ തൂമിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ആറും തോറും ഇതൊന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് പരിപ്പ് വേവിക്കുമ്പം തന്നെ കുറച്ച് മുൻതൂക്കം വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് വറ്റൽ മുളകും ഇട്ട് വേപ്പില ഇട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള പുളി ചേർത്തിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റാണിത് ചോറിൽ കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഒരു പപ്പടം പൊരിച്ചതും ഒരു മീൻ പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഉണക്കമീനൊക്കെയാണ് ഇതിൽ കൂടുതൽ ചേരുക. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു കറിക്ക് പരിപ്പ് നന്നായി ഉടഞ്ഞ് ചേരരുത്. വേവും വേണം, എന്നാലോ പരിപ്പ് നമുക്കിങ്ങനെ കാണണം. അപ്പോൾ ഇതേ ഒരു തരത്തിലായി കിട്ടണം. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ നന്നായി കുതിർന്നതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ ഒന്ന് വെക്കുക. പിന്നെ സിം ഫ്ലെയിമിൽ ഒരു വിസിലും കൂടെ ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികൾ ഇടണമെന്നാവശ്യപ്പെട്ടിട്ടാണ് ഞാൻ ഇത് ഇടുന്നത് കേട്ടോ. പിന്നെ അത് ബാച്ചിലേഴ്സിനും അതേപോലെ തന്നെ പുറത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിന് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.